ഈ ഒരു Variety meals നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതും നമ്മുടെ Dubai ഇൽ. മീൽസിന് പുറമെ പല വെറൈറ്റി ഡിഷസ് അവൈലബിൾ ആണെങ്കിലും ഇവിടുത്തെ ബട്ടർ ചിക്കനും പൊറാട്ടയും ഒരു അന്യായ ഐറ്റാണ്.
Very tasty.
ഈ ഒരു വിഭവസമൃദ്ധമായ മീൽസിൽ പതിനാല് തരം ഐറ്റംസ് ആണ്. മൂന്ന് തരം Non veg, രണ്ട് റൈസ്, ചപ്പാത്തി, പിന്നെ വെജ് ഐറ്റംസ് ആണ് ഉൾപ്പെടുന്നത്.
ആന്ധ്ര സ്റ്റൈലാണ്, നാടൻ ടേസ്റ്റ്.
ഇനി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടുത്തെ പ്രോൺസ് ബിരിയാണിയാണ്. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രോൺസ് ബിരിയാണി ഞാൻ ഇതുവരെ കഴിച്ചില്ല. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മസാല തന്നെ.
തന്നെയാണ്.
നല്ലൊരു സ്പൈസി ബിരിയാണിയാണ്. നിങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
ചെയ്യണം.
ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലോ ഒരു രക്ഷയില്ല, കിടുക്കി. Meals നമ്മൾ കഴിക്കുമ്പോൾ സാമ്പാർ, തോരൻ, ചിക്കൻ കറി, തൈര്, രസം കൂട്ടിയിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കണം. എൻ്റെ പൊന്ന് സാറേ, നമ്മളെ നാട്ടിൽ കഴിക്കണ അതേ ഒരു ഫീലാണ്. ഈ ഒരു Meals കഴിക്കാനായിട്ട് ഉച്ചക്കത്തെ തിരക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ റെസ്റ്റോറൻറ്റിൽ ടേക്ക് അവേ അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമ്മൾ Amaravathi യിൽ നിന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫുള്ള് ട്രൈ ചെയ്ത് അവർക്കും എല്ലാം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറാമയിലുള്ള Amaravathi near A D C B metro സ്റ്റേഷൻ്റെ അടുത്താണ്. ആന്ധ്ര സ്റ്റൈൽ ഫുഡാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടെ ചെയ്യാനുള്ളത് നമ്മളെ വീഡിയോസ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.